മുഖ്യമന്ത്രി തന്നെ പിന്നീട് പറഞ്ഞതുപോലെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും ജയിലടക്കാനുള്ള ഒരു രഹസ്യ നീക്കം അവർ നടത്തിയിരുന്നു. പക്ഷേ അത്ര എളുപ്പമെല്ലാം തോന്നിയിട്ടാണ് ജയിലടക്കാതിരുന്നത്. എന്തു ചെയ്യും എന്ന നിലയാണ് കേരളത്തിൽ ഡൽഹിയിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടായത്. ഈ നീക്കത്തെ കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിയോടൊപ്പം പിന്തുണയ്ക്കുകയാണ്. ഇല്ലാത്തൊരു കാര്യത്തിന്മേൽ ഡൽഹി മുഖ്യമന്ത്രിയെ കേസിൽ പ്രതിയാക്കിയതുപോലെ ഇല്ലാത്തൊരു കാര്യത്തിന്മേൽ മദ്യനയ കേസ് അഥവാ ബാർ കോഴ എന്ന ആക്ഷേപം ഉന്നയിക്കുകയാണ്. പിന്നീട് ആ വാട്സപ്പിലൂടെ മെസ്സേജ് നൽകിയ അരവിന്ദാക്ഷൻ തന്നെ താൻ അതല്ല ഉദ്ദേശിച്ചത്, താൻ ഉദ്ദേശിച്ചത് ബാർ ഉടമകളുടെ സംഘടനക്ക് ഓഫീസ് കെട്ടിടം പണിയാനുള്ള സംഭാവനയിലേക്ക് എല്ലാവരും സംഭാവന നൽകണം എന്നാണ്. അത് അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞു. അദ്ദേഹം ഏത് ബാർ ഉടമയിൽ നിന്നാണോ ഫണ്ട് കിട്ടിയതായി പറഞ്ഞത്, ആ ബാർ ഉടമ പറഞ്ഞു ഞാൻ ഒരു നയാ പൈസയും കൊടുത്തിട്ടുമില്ല. നോക്കണം നിങ്ങൾ. പിന്നെ എന്ത് മദ്യനയ, പിന്നെ എന്ത് ബാർക്കോഴയാ? പിന്നെ തെളിവുകളാകെ ഫയലിൻ്റെ അടിസ്ഥാനത്തിൽ രാജേഷ് പറഞ്ഞപ്പോൾ ഒരു കാര്യം ബോധ്യമായി, മദ്യ മുതലാളിമാരെ സഹായിക്കുന്ന എല്ലാ നയവും യു ഡി എഫ് ഭരിക്കുമ്പോഴാണ് പ്രഖ്യാപിച്ചത്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എന്ത് നുണയും പ്രചരിപ്പിക്കാം എന്ന പുതിയ കാലത്തിനനുസരിച്ച നിലപാടാണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇവിടെ സ്വീകരിക്കുന്നത്. അത് വിശ്വസിച്ചു പോകുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപത്തിന് ഇരയായ ഒരാളല്ലേ ശൈലജ ടീച്ചർ? ഏറ്റവും കൂടുതൽ അധിക്ഷേപം, അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ സംവിധാനമല്ലേ? എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ചെയ്യുന്നത്? നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും.
പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്. പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ്. അപ്പൊ നമ്മൾ തന്നെ കരുതും, ഓ ഏ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെയാണല്ലോ ഇത് വന്ന്, അപ്പൊ അത് ശരിയല്ലേ? ഇന്നലെ വരെ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത്. ഇന്നിതാ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതാ കോൺഗ്രസ് അനുകൂലം, ഷാഫി അനുകൂലം. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. നമുക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും മറ്റ് മാധ്യമങ്ങളായാലും നമ്മുടെ എത്തിക്സ് വിട്ട് കളിക്കാൻ പറ്റൂല. നമുക്കുണ്ട് ചില മൂല്യങ്ങൾ, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമുണ്ട്. എന്നാൽ ഒരു മൂല്യത്തിനും വില കൽപ്പിക്കാതെ സമൂഹത്തിന്റെ മുമ്പാകെ വലിയ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയക്കാരാണ് എന്ന് കരുതും വിധത്തിൽ ഇക്കൂട്ടർ ഈ സോഷ്യൽ മീഡിയ വിലക്കെടുത്ത് നടത്തുന്ന പ്രചാരവേലയാണ് ഇന്ന് നാം നേരിടുന്ന ഒരു പ്രശ്നം. സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താൽ നടത്തിയ നാടായി നാട് കേട്ടാ. നമ്മളെ വസീഫിന്റെ ഡിവൈഎഫ്ഐയും വേണ്ട, യൂത്ത് കോൺഗ്രസും വേണ്ട, യൂത്ത് ലീഗും വേണ്ട, യുവമോർച്ചയും വേണ്ട, ശവമോർച്ചയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താലും ബന്ദും ആളെയും കൊല്ലാൻ കഴിയും. ഒരിടത്ത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തിയത് മറ്റൊരു കൊലപാതകം നടന്നു എന്ന കള്ളം പ്രചരിപ്പിച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ. അതുകൊണ്ട് നാം ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ, അവരുടെ കൂടെയുള്ള സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ആ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ മീഡിയയുടെ ഉടമകളാണ്. മനോരമയും മാതൃഭൂമിയും പിന്നെ ഏഷ്യാനെറ്റുമെല്ലാം നമ്മൾ കാണുമ്പോൾ ആ ഉടമയുടെ വർഗ താല്പര്യമാണ് അവിടെ കാണുന്നതെങ്കിൽ ഇവിടെ ഉടമ നമ്മളാ. ഉടമ നമ്മളായതുകൊണ്ട് നല്ലതേ വരൂ എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഉടമ നമ്മളായപ്പോൾ വരുന്ന ആപത്ത് ഉടമയുടെ ഇംഗിതമനുസരിച്ച് അതിനെ നയിക്കാൻ കഴിയും.